SHASTRADEEPTHI.
Kew Garden 1840-ൽ സ്ഥാപിതമായ ക്യൂവിലെ റോയൽ ബൊട്ടാണിക്കൽ ഗാർഡനെയാണ് ക്യൂ ഗാർഡൻ എന്ന് പറയുന്നത്. ഇത് ലോകത്തിലെ വിപുലവും പ്രധാനപ്പെട്ടതുമായ ബൊട്ടാണിക്കൽ ഗാർഡനുകളിൽ ഒന്നാണ്. സെൻട്രൽ ലണ്ടനിൽ നിന്നും 30 മിനിറ്റിൽ ക്യൂ ഗാർഡനിലെത്താം. വൈവിധ്യപൂർണമായ ബൊട്ടാണിക്കൽ, മൈക്കോളജിക്കൽ ശേഖരമടങ്ങിയ ഈ ഗാർഡൻ യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റും ലണ്ടനിലെ പ്രശസ്തമായ ആകർഷണ കേന്ദ്രവുമാണ്. ക്യൂ ഗാർഡൻസ് ശേഖരത്തിൽ 50,000-ത്തിലധികം വ്യത്യസ്ത സസ്യങ്ങളും 7 ദശലക്ഷത്തിലധികം സുരക്ഷിത മാതൃകകളും ഉൾപ്പെടുന്നു. ക്യൂ ലൈബ്രറിയിൽ 7,50,000-ത്തിലധികം വാല്യങ്ങളും ചിത്രീകരണങ്ങളും സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിജ്ഞാന ശേഖരങ്ങളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാം ആയ എൻസെഫാലോർട്ടോസ് അൽറ്റെസ്റ്റൈനി ഇവിടുത്തെ പാം ഹൗസിലുണ്ട്. 1837-ൽ വിക്ടോറിയ രാജ്ഞി സമ്മാനിച്ച ചെറിയ രാജകൊട്ടാരവും ഉദ്യാനവുമാണ് ക്യൂ ഗാർഡൻസ്. 500 ഏക്കർ വനഭൂമിയും ലോകത്തിലെ ഏറ്റവും വലിയ വിത്ത് സംരക്ഷണ പദ്ധതിയും ക്യൂ ബൊട്ടാണിക്കൽ ഗാർഡന്റെ പ്രത്യേകതയാണ്. നാം കഴിക്കുന്ന ഭക്ഷണം, ധരിക്കുന്ന വസ്ത്രങ്ങൾ, ഉപയോഗിക്കുന്ന മരുന്നുകൾ, ശ്വസിക്കുന്ന വായു എന്നിവയ്ക്കായി നാം സസ്യങ്ങളെയും ഫംഗലുകളെയും ആശ്രയിക്കുന്നു. ഇപ്പോൾ എന്നത്തേക്കാളും നാം അഭിമുഖീകരിക്കുന്ന ആഗോള വെല്ലുവിളികൾക്ക് സസ്യങ്ങളും ഫംഗസുകളും നൽകുന്ന അസംഖ്യം പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ക്യൂവിലെ 350-ലധികം ശാസ്ത്രജ്ഞർ 100-ലധികം രാജ്യങ്ങളിലായി നമ്മുടെ ഗ്രഹത്തെ നിലനിർത്തുന്നതിൽ സസ്യങ്ങളുടെയും കുമിളുകളുടെയും പ്രാധാന്യം മനസ്സിലാക്കാൻ പ്രവർത്തിച്ചു വരുന്നു. അവരുടെ പ്രവർത്തനം ജൈവവൈവിധ്യത്തിന്റെ തലമുറകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ക്യൂവിന്റെ മില്ലേനിയം സീഡ് ബാങ്ക് പാർട്ട്ണർഷിപ്പ് ലോകത്തിലെ ഏറ്റവും വലിയ എക്സിറ്റു പ്ലാന്റ് കൺസർവേഷൻ പ്രോഗ്രാമാണ്. ഏറ്റവും അപകട സാധ്യതയുള്ളതും ഭാവിയിൽ ഏറ്റവും ഉപയോഗപ്രദവുമായ സസ്യങ്ങൾക്കായി ക്യൂ ശാസ്ത്രജ്ഞർ തിരയുന്നു. ക്യൂ ഗാർഡൻ ഭൂമിയിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള സ്ഥലമായി അറിയപ്പെടുന്നു. എല്ലാ വർഷവും ഏകദേശം 20 ലക്ഷത്തോളം സന്ദർശകർ റോയൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിക്കാനെത്തുന്നുണ്ട്. ഏതാണ്ട് 260 വർഷമായി ഇത് തുടരുന്നു. 2000-ത്തിലധികം ഇനങ്ങളെ പ്രതിനിധീകരിക്കുന്ന 14,000-ത്തിലധികം മരങ്ങളുടെ ഒരു ജീവനുള്ള ലൈബ്രറിയാണ് ക്യൂ ആർബറേറ്റം. പല മരങ്ങളും 18-ാം നൂറ്റാണ്ടിലേതാണ്. 7.4 ദശലക്ഷം സസ്യ സാമ്പിളുകളുടെ ഹെർബേറിയം ക്യൂവിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ ലോകത്തിലെ എല്ലാ ഭൂമിശാസ്ത്രപരമായ പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച സസ്യങ്ങളുമുണ്ട്. 115 രാജ്യങ്ങളിൽ നിന്നുള്ള അറിയപ്പെടുന്ന ജീവിവർഗങ്ങളുടെ 75% ഇതിൽ ഉൾപ്പെടുന്നു. 1800-കളിൽ ചാൾസ് ഡാർവിൻ ശേഖരിച്ച 330 സാമ്പിളുകൾ ഇവിടെയുണ്ട്. ക്യൂ ശാസ്ത്രജ്ഞർ പ്രതിവർഷം ഏകദേശം 200 പുതിയ സസ്യ ഇനങ്ങളെ തിരിച്ചറിയുന്നത് ഇന്നും തുടരുന്നു. സസ്യങ്ങളുടെയും കുമിളുകളുടെയും അറിവിന്റെ ആഗോള വിഭവമായി വർത്തിക്കുക എന്നതാണ് ക്യൂവിന്റെ പ്രധാന ദൗത്യം.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ CM Joy, Kalamassery.
SHASTRADEEPTHI.